ചാലോട് ജംഗ്ഷനിൽ റോഡ് അപകടങ്ങൾ പെരുകിയിട്ടും തടയാൻ നടപടിയില്ലാത്തതിൽ പ്രതിഷേധം. ചാലോട് വികസന സമിതിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ പി ഡബ്ല്യു ഡി ഓഫീസിന് മുന്നിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. അപകട സാധ്യതയേറെയുള്ള ജംഗ്ഷനിൽ സിഗ്നൽ സംവിധാനം പോലും ഒരുക്കാത്തതിനെതിരെയാണ് നാട്ടുകാരുടെ പ്രതിഷേധം.
ചാലോട് ജംഗ്ഷനിൽ അപകടങ്ങളും മരണങ്ങളും പെരുകുമ്പോഴും അധികൃതർ തിരിഞ്ഞു നോക്കാത്തതിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. ചാലോട് വികസന സമിതിയുടെ നേതൃത്വത്തിൽ നേരത്തെ ചാലോടും പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. ഇതിനുശേഷവും അധികൃതർ അനങ്ങിയില്ല. തുടർന്നാണ് സമരം കണ്ണൂരിലേക്ക് വ്യാപിപ്പിച്ചത്. കണ്ണൂർ പി ഡബ്ല്യു ഡി ഓഫീസിന് മുന്നിൽ വികസന സമിതിയുടെ നേതൃത്വത്തിൽ ധർണ നടത്തി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് ജില്ലാ പ്രസിഡന്റ് കെ എസ് റിയാസ് സമരം ഉദ്ഘാടനം ചെയ്തു. ജനങ്ങളുടെ ജീവന് ഒരു വിലയും അധികൃതർ കൽപ്പിക്കുന്നില്ലെന്ന് കെ എസ് റിയാസ് ആരോപിച്ചു.
അവിടെയുള്ള ആളുകളുടെ ജീവന് അല്ലെങ്കിൽ ആ ഏരിയയിൽ അല്ലെങ്കിൽ ആ ഭാഗത്തു കൂടി പോകുന്ന അല്ലെങ്കിൽ ആ നിരത്ത് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ആ നാടിന്റെ ഏറ്റവും നല്ല വികസനമുണ്ടാവേണ്ട ആ ഒരു പാതയോരത്ത് മൂന്നോളം ആളുകൾ ജീവൻ കൊടുത്തു. അതുപോലെ കഴിഞ്ഞ ദിവസം വളരെ ഭീകരമായ അപകടങ്ങളുണ്ടായി. നമ്മുടെ നാട്ടിലെ ഈ പറഞ്ഞ ഈ ഒരു ചാലോട് ജംഗ്ഷനിൽ ആ പാതയോരത്ത് കേവലം ഒരു ഒരു സൈൻ ബോർഡ് പോലും ഇല്ല എന്ന് പറയുമ്പോൾ ഇതൊരു നാണക്കേടല്ലേ? സ്വന്തം വീട്ടിലുള്ള അല്ലെങ്കിൽ സ്വന്തം മക്കളെ അല്ലെങ്കിൽ സ്വന്തം അപ്പനെ കുറവ് പറയാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്ന ഓരോ സംഘടനയുടെയും ഓരോ പ്രവർത്തകരും ഓരോ ആളുകളും ഇതുവരെ മുന്നോട്ട് പോയത്.
ഇരിക്കൂർ അഞ്ചരക്കണ്ടി റോഡിൽ സിഗ്നൽ സ്ഥാപിക്കുക, ജംഗ്ഷനിലെ നാല് റോഡുകളിലും സ്പീഡ് ബ്രേക്കർ സ്ഥാപിക്കുക, മയ്യിൽ ചാലോട് എയർപോർട്ട് റോഡ് വീതികൂട്ടൽ പ്രവൃത്തി ഉടൻ ആരംഭിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് സമിതി മുന്നോട്ട് വെച്ചത്. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള നിവേദനം പി ഡബ്ല്യു ഡി അധികൃതർക്ക് വികസന സമിതി ഭാരവാഹികൾ നൽകി. സമിതി ചെയർമാൻ സി എച്ച് വത്സലൻ അധ്യക്ഷത വഹിച്ചു. വികസന സമിതി convener M Ratnakumar, Mahesh Kakkath, Saneesh P K, Riyas K T, P Santhosh, P K Santhosh Kumar, M Basheer, K K Aravindakshan, Mukundan Kodikkandi തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.